അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. ഖുസ് ബിഐദീനാ ഖല്ലത ഹീലതുനാ അദ്രിക്നാ യാ റസൂലല്ലാഹ്. ഫാസൽഹു ഹുനൈനം വസൽ ബദ്റം വസൽ ഉഹുദാ ഫുസൂല ഹത്ഫിൻ ലഹും അദ്ഹാ മിനൽ വഖമി. ഏറ്റവും സ്നേഹം നിറഞ്ഞ ഖസീദത്തുൽ ബുർദ ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഖസീദത്തുൽ ബുർദയുടെ നൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ക്ലാസ്സാണ്, നൂറ്റി ഇരുപത്തി എട്ടാമത്തെ വരിയുടെ രണ്ടാം ഭാഗമാണ്. സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞ വരിയിൽ നമ്മൾ നൂറ്റി ഇരുപത്തിയെട്ടാമത്തെ വരിയുടെ വിശദീകരണം പറഞ്ഞു. ഇന്ന് ഈ വോയിസിൽ ഒരു പ്രത്യേക വരിയല്ല ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ വരിയിൽ പ്രധാനപ്പെട്ട ഇസ്ലാമിക പോരാട്ടങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് യുദ്ധങ്ങളെക്കുറിച്ച് പറഞ്ഞു. എന്തുകൊണ്ടാണ് ധാരാളം യുദ്ധങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഈ മൂന്ന് യുദ്ധങ്ങളെ പേരെടുത്ത് പറയാനുള്ള കാരണം, സ്വഹാബത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുചരന്മാര്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൈന്യത്തിന് വളരെയധികം വേർക്കേണ്ടി വന്ന, നല്ലവണ്ണം പണിയെടുക്കേണ്ടി വന്ന, പോരടിക്കേണ്ടി വന്ന യുദ്ധമാണ് ഈ മൂന്ന് യുദ്ധം എന്ന് പറഞ്ഞാൽ ഉഹുദിലും ഉനൈനിലും തുടക്കത്തിൽ മുസ്ലിങ്ങൾക്ക് പരാജയം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഈ വോയിസിൽ ഹുനൈൻ യുദ്ധത്തെക്കുറിച്ചാണ് അല്പം ഞാൻ ചർച്ച ചെയ്യുന്നത്. ചെറിയൊരു വിവരണം ഇവിടെ നടത്തുകയാണ് കേട്ടോ. എന്ന് പറഞ്ഞാൽ ഹിജ്റ എട്ടാം വർഷം ശവ്വാൽ ആറിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്ന് പുറപ്പെട്ട് ശവ്വാൽ പത്തിനാണ് ഹുനൈൻ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് വെച്ചുകൊണ്ട് നടന്നിട്ടുള്ള യുദ്ധമാണ് ഹുനൈൻ യുദ്ധം. ഇത് ഹിജ്റ എട്ടാം വർഷം. അതിൽ ഹിജ്റ എട്ടാം വർഷം അതിന്റെ മുമ്പത്തെ റമളാൻ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൈന്യം മക്ക കീഴടക്കി. മക്കം ഫത്ഹായി. മക്കയിൽ നിന്ന് ശിർക്കിന്റെ എല്ലാ അടയാളങ്ങളും മായ്ക്കപ്പെട്ടു. മക്കയിലെ തങ്ങളെ ആക്രമിച്ചിരുന്ന ധാരാളം മുശ്രിക്കുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് മാപ്പ് നൽകി, മാപ്പ് കൊടുത്തു. ബദർ യുദ്ധത്തിൽ വളരെ പ്രധാനപ്പെട്ട ശത്രുവായ അബൂ സുഫിയാൻ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്ന് മുസ്ലിമായി. അതുപോലെ അബൂജഹലിന്റെ മകൻ ഇക്രിമ മുസ്ലിമായി. അങ്ങനെ ധാരാളം ശത്രുക്കൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീതിയുടെയും സമാധാനത്തിന്റെയും ശൈലി കണ്ട് ഇസ്ലാം സ്വീകരിച്ചു. ഇങ്ങനെ മക്ക കീഴടക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൈന്യം മക്കയിൽ ആധിപത്യം സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് ഹുനൈൻ ഭാഗങ്ങളിൽ താമസിക്കുന്ന സഖീഫ് ഗോത്രക്കാരും അതുപോലെ ഹവാസിൻ ഗോത്രക്കാരും അറിയുകയാണ്. അങ്ങനെ ആ ഗോത്രക്കാരെ അറിഞ്ഞപ്പോൾ അവർ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഭരണത്തെ അംഗീകരിക്കാൻ അംഗീകരിക്കാൻ അവർ തയ്യാറായില്ല. ഉള്ള ഒരു മനസ്സ് അവർക്ക് ഉണ്ടായില്ല. തീർച്ചയായും മുഹമ്മദ് നബിയെ മക്കയിൽ നിന്ന് തുരത്തണം എന്ന ദുർവാശി അവരുടെ അവരുടെ മനസ്സിലൂ മനസ്സിലൂടെ ഉടലെടുത്തു. അങ്ങനെ മുപ്പതിനായിരത്തോളം വരുന്ന സൈന്യവുമായി മക്ക ലക്ഷ്യമാക്കി അവർ നീങ്ങി. അവിടെ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും സഹാബത്തിന്റെയും സൈന്യത്തെ അവിടെ നിന്ന് തുരത്താൻ വേണ്ടി അവരെ അവിടെ നിന്ന് അവർ പുറപ്പെട്ടു വരികയാണ്. ആ ഈ വിവരം ഒരു ഫാരിസിയായ മനുഷ്യൻ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, തിൽക ഗനീമത്തുൽ മുസ്ലിമീന ഗദാൻ, അവർ മുസ്ലിങ്ങളുടെ ഗനീമത്താകാനുള്ളവരാണ് നാളെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ സഹായമുണ്ടാകുമെന്നുള്ള ഉദ്ദേശത്തോടെ പറഞ്ഞു. അങ്ങനെ മക്കം ഫതഹിൽ പങ്കെടുത്തിട്ടുള്ള പതിനായിരക്കണക്കിന് സ്വഹാബാക്കളും അൻസാറുകളുമായ സ്വഹാബത്തിനെയും കൂട്ടി, അതോടൊപ്പം മക്കയിൽ വെച്ച് മുസ്ലിമായിട്ടുള്ള ആ പരിസരത്തുള്ള മക്കം ഫതഹിൽ പങ്കെടുക്കാത്ത രണ്ടായിരത്തോളം വരുന്ന മുസ്ലിങ്ങളും കൂടി, അങ്ങനെ പന്ത്രണ്ടായിരം പതിമൂന്നായിരത്തോളം വരുന്ന മുസ്ലിങ്ങളാണ് ഹുനൈദ് ഹുനൈൻ യുദ്ധത്തിലേക്ക് പുറപ്പെടുന്നത്. ശരിക്കും വന്നാൽ അതിന് മുമ്പ് ശരിക്കും പറഞ്ഞാൽ അതിന് മുമ്പുള്ള യുദ്ധങ്ങളെ അപേക്ഷിച്ച് ശത്രുക്കൾ ശത്രുക്കൾ മുപ്പതിനായിരം ഉണ്ടെങ്കിലും മുസ്ലിം പക്ഷത്ത് ഇത്രയേറെ ആളുകൾ ആളുകൾ ഉണ്ടാകുന്ന ഇത്രയേറെ ആളുകൾ ഉണ്ടാകുന്ന ഒരു യുദ്ധം ഒരു യുദ്ധം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇത് ആദ്യമായാണ്. ഒരു പതിനായിരത്തോളം സഹാബാക്കൾ സഹാബാ സഹാബാക്കൾ ഇറങ്ങി യുദ്ധത്തിന് പോകുന്ന സംഭവം ഇസ്ലാമിക ചരിത്രത്തിൽ ആദ്യമായാണ്. അതുകൊണ്ട് തന്നെ ചില സഹാബാക്കൾ പറഞ്ഞു, ഓ, നമ്മൾ ഇപ്പോൾ ഇത്രയധികം ആളുകൾ ഉണ്ടല്ലോ, പണ്ട് നമ്മൾ മുന്നൂറ് ആളുകൾ കൊണ്ടുപോയ കൊണ്ടല്ലേ ഞങ്ങൾ നമ്മൾ യുദ്ധം ചെയ്തത് എന്നൊരു ഒരു വീരവാദം മുഴക്കാൻ ഒക്കെ സഹാബാക്കൾ ചിലർ തുടങ്ങി. അപ്പോൾ ആയത് അപ്പോൾ അൻസാറുകളിൽപ്പെട്ട സലമത്ത് ബിൻ സലാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അംഗസംഖ്യ കുറഞ്ഞതുകൊണ്ട് ഒരിക്കലും ഇന്ന് നമ്മൾ പരാജയപ്പെടൂല എന്ന് മാത്രം തന്നെ എന്ന് മാത്രമല്ല, ഇന്ന് നമ്മൾ ആളുകൾ ഉണ്ടല്ലോ, ഇഷ്ടംപോലെ ആളുകൾ ഉണ്ടല്ലോ. ബദർ യുദ്ധത്തിൽ മുന്നൂറാളല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഒരു പങ്കാ അപ്പോൾ ജനപങ്കാളിത്തം കൂടിയപ്പോൾ ഇങ്ങനെ ചില സഹാബാക്കൾ ആ രീതിയിലുള്ള സംസാരങ്ങൾ സംസാരിക്കുകയുണ്ടായി. സഹാബാക്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോൾ അല്ലാഹു തആല ഒരു കാര്യം ബോധ്യപ്പെടുത്താൻ വേണ്ടി അതാ ജനപങ്കാളിത്തം കൊണ്ടോ കൊണ്ടൊന്നും ജനപങ്കാളിത്തം കൊണ്ട് നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുകയില്ല, അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്ന് മുസ്ലിം സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആദ്യം പരാജയം സംഭവിച്ചു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പന്ത്രണ്ടായിരത്തിലധികം വരുന്ന സഹാബാ കിറാമും ഹുനൈനെ ലക്ഷ്യമാക്കി പോകുമ്പോൾ ശവ്വാൽ പത്തിന്റെ അന്ന് രാവിലെ നേരം വെളുക്കുന്ന ആ സമയത്ത് ഇരുട്ടാണ്. ശത്രുക്കൾ ഈ ഹുനൈനിന്റെ മലഞ്ചെരുവിൽ ഒളിഞ്ഞിരുന്നു. അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് മുസ്ലിം സൈന്യത്തിലേക്ക് അവര് ശത്രുക്കൾ കടന്നാക്രമിച്ചപ്പോൾ ഈ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ എൺപതോളം വരുന്ന മുശ്രിക്കുകൾ മുസ്ലിം കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. ഫത്ഹ് മക്ക സംഭവിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് യഥാർത്ഥത്തിൽ വിശ്വസിക്കാത്ത, പ്രത്യക്ഷമായി വിശ്വസിച്ച് ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറഞ്ഞ് ഉള്ളിൽ ശിർക്കും വെച്ച് വെച്ച് പുലർത്തുന്ന എൺപതിൽ പരന്ന മാപരം ആൾക്കാർ ഉണ്ടായിരുന്നു. മുശ്രിക്കുകൾ അക്രമം മുശ്രിക്കുകളുടെ ആക്രമണം ആക്രമണം വന്നതോടെ ഈ എൺപതിൽ പരം മുശ്രിക്കുകൾ ഇറങ്ങി ഓടിയണ്ട. അപ്പോൾ മുസ്ലിം സൈന്യം തന്നെ വല്ലാതെ ചിന്നിച്ചിതറി. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റപ്പെട്ടു പോയി എന്ന് വേണ്ട എന്ന് വേണമെങ്കിൽ പറയാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ തങ്ങളുടെ കൂടെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു, അതുപോലെ നേരത്തെ മുസ്ലിമായ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അടക്കമുള്ള വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സഹാബത്തെ സഹാ തന്റെ തന്റെ വാഹനത്തെ ശത്രു സൈന്യത്തിനു നേരെ തിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായും പ്രവാചകനാകുന്നു, ഞാൻ കള്ളം പറയുന്നവനല്ല, ഞാൻ കള്ളം പറയുകയില്ല, ഞാൻ ഞാൻ ചില്ലറക്കാരനല്ല, അബ്ദുൽ മുത്തലിബിന്റെ മോനാണ്, ഞാൻ തറവാടുള്ള ആളാണ്, ഒരിക്കലും കള്ളം പറയുന്ന ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് ശത്രുക്കൾക്ക് നേരെ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതാ പോയി തൻ പോയി എന്ന് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി ശഹത്തിൽ വുജൂ എന്ന് പറഞ്ഞ് ശത്രുക്കളുടെ മുഖം കെടട്ടെ, മുഖം വികൃതമാകട്ടെ എന്ന് പറഞ്ഞ് മണ്ണ് വാരിയെറിഞ്ഞു. അതോടെ ശത്രുക്കളുടെ ശത്രുക്കളുടെ കണ്ണുകളും അവരുടെ ശരീരങ്ങളും അവരുടെ വസ്ത്രങ്ങളും ഒക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മോചിതത്ത് കൊണ്ട് മോചിതത്ത് കൊണ്ട് എന്തായി? മണ്ണായി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, മുസ്ലിങ്ങളോട് ഒരു അഭിസ ഒരു അനൗൺസ്മെന്റ് ചെയ്യുകോ മുസ്ലിങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിസരത്ത് തിരിച്ചു വരാൻ പറയൂ. അങ്ങനെ പറഞ്ഞു മുസ്ലിങ്ങൾ എല്ലാം എല്ലാവരും വീണ്ടും ഒന്നിച്ചു, ചിതറിപ്പോയവർ വീണ്ടും ഒന്നിച്ചു. പിന്നെ പിന്നെ മുസ്ലിങ്ങൾ ശക്തമായ ഒരു പടപൊരുതി. അങ്ങനെ അവര് വിജയിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ ഞങ്ങളെ നീ സഹായിക്കണമേ, അള്ളാഹുവേ ഞങ്ങളെ നീ സഹായിക്കണമേ, നീ ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയ സഹായം നീ നൽകണമേ എന്ന് ദുആ ചെയ്തപ്പോൾ അള്ളാഹു തആല അയ്യായിരത്തിലധികം മലക്കുകളെ ഖംസത്തു ആലാഫിൻ മിനൽ മലായികത്തി മുസവ്വിമീൻ അം അണിയപ്പിച്ചിട്ടുള്ള അമ്പത് അയ്യായിരത്തോളം അയ്യായിരത്തോളം വരുന്ന മലക്കിനെ അയ്യായിരത്തോളം വരുന്ന മലക്കിനെ ഇറക്കി ഇറക്കി അള്ളാഹു തആല അവരെ സഹായിച്ചു എന്ന് കാണാം. എന്നാൽ അവരുടെ മലക്കുകൾ അംഗസംഖ്യ കൂട്ടാൻ, മുസ്ലിങ്ങൾക്ക് അംഗസംഖ്യ കൂട്ടാൻ വന്നതാണ്. മലക്കുകൾ യുദ്ധം ചെയ്തില്ല. ബദർ യുദ്ധത്തിൽ മാത്രമാണ് മലക്കുകൾ നേരിട്ട് യുദ്ധം ചെയ്തിട്ടുള്ളത്. അങ്ങനെ മുസ്ലിങ്ങൾ നേരിട്ട് അങ്ങനെ മുസ്ലിങ്ങൾ അങ്ങനെ മുസ്ലിങ്ങൾ നേരിട്ട് പൊരുതി ശത്രുക്കൾ അതാ പിന്തിരിഞ്ഞോടുകയാണ്. ഹുനൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലം ഇതാണ്. അപ്പോൾ അംഗസംഖ്യ കൊണ്ടല്ല വിജയിച്ചത്, അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്ന് ഈ ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, ഏതൊരു വിഷയവും അള്ളാഹുവിന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ അതിൽ ബർക്കത്തുണ്ടായുള്ളൂ, അതിൽ വിജയമുണ്ടാകുകയുള്ളൂ. അള്ളാഹു താല അവരുടെ ഒക്കെ ബർക്കത്തുകൊണ്ട് നമ്മളെ അള്ളാഹു താല വിജയിപ്പിക്കട്ടെ. പരിശുദ്ധ ബുർദയുടെ ഖിദ്മത്ത് അള്ളാഹു സാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇലാ ഹദറത്തിൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലാ ഹദറത്തി അഹ്ലിൽ ഖൈരി കുല്ലിഹിം അജ്മഈൻ. അൽ ഫാത്തിഹ.